ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ദേവിക. ഇന്ന് നമ്മൾ Attukal അമ്പലത്തിലാണുള്ളത്. അമ്പലത്തിലെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. നിങ്ങൾ ആരെങ്കിലും പുതിയതായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടോ? എന്നാൽ സബ്സ്ക്രൈബ്, ലൈക്കും ചെയ്യാൻ മറക്കല്ലേ. ഇവിടെ കുറച്ചു പേർ നാരങ്ങ വിളക്ക് കത്തിക്കുന്നുണ്ട്. ഇവിടെ ഭയങ്കര തിരക്കാണ്. നമ്മൾ അമ്പലത്തിൽ തൊഴാൻ ക്യൂവിൽ നിൽക്കുകയാണ്. ക്ഷേത്രത്തിൽ ഉത്സവത്തിന്റെ അലങ്കാര പണികൾ നടക്കുകയാണ്. നമ്മൾ നടപ്പന്തൽ വരെ എത്തി. ഇന്നകത്തേക്ക് ക്യാമറ കൊണ്ടുപോകാൻ പറ്റില്ല. ദേവിയൊക്കെ തൊഴുത് ഭയങ്കര തിരക്കായിരുന്നു. നമ്മൾ ക്ഷേത്രത്തിന്റെ പുറത്തെ കാഴ്ചകൾ കാണുകയാണ്. ഇവിടെ ഒരു ക്ഷേത്രക്കുളമുണ്ട്.
മീന്, ഹായ്, മീന് മീന്.
കുറേ മീനുകളുണ്ട്. ഇവിടെ പൊള്ളുന്ന വെയിലാണ്. ഇവിടെ ഒന്നും നിൽക്കാനേ പറ്റുന്നില്ല. ഇനി നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. പൈനാപ്പിള്.
കപ്പ വേണ്ടേ?
നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഇനി നമ്മൾ വീട്ടിലേക്ക്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.